വെള്ളിയാഴ്ച ദിവസം ശ്രദ്ധിച്ചു കേട്ടോ ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല ഉമ്മമാർക്കും വീട്ടിൽ നിങ്ങൾ ഞങ്ങൾ ജുമാൻ നിസ്കരിക്കുന്നില്ലല്ലോ ഉസ്താദെ വേണ്ട നിങ്ങൾ വെള്ളിയാഴ്ച ദുഹൃ നിസ്കരിക്കുമല്ലോ ആ ദുഹർ നിസ്കാരത്തിന് ശേഷം ഇരുപത്തി പ്രാവശ്യം സൂറത്തുൽ സൂഹത്തുൽ നിങ്ങൾ ഓദിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം കേട്ടോ മഹത്തുക്കൾ പറയുകയാണ് ആയിരം ഹജ്ജ് ചെയ്ത കൂലിയും ആയിരം പ്രാവശ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ജിഹാദ് ചെയ്ത പ്രതിഫലവും അള്ളാഹു കൊടുക്കുന്നതാണ് സുബഹാനം എന്താ ഇതിന്റെ പ്രതിഫലം മാത്രമോ തീർന്നില്ല വീണ്ടും കാണാം ആ ജുമാ ദിവസം ആ വെള്ളിയാഴ്ച ദിവസം ലോകത്താരെല്ലാം ആരെല്ലാം ജുമാ നിസ്കരിച്ചിട്ടുണ്ടോ ആ ജുമാ നിസ്കരിച്ച എല്ലാവരുടെയും കൂലി ഇവനിക്കും കിട്ടുന്നതാണ് ഇനിയോ അവൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയം ഈ സൂഹത്ത് ഓതിക്കൊണ്ട് അവൻ എഴുന്നേൽക്കും മഹാനായ ഇസ്രാഫീൽ എന്ന മലക്ക് സൂഹ എന്ന കാലത്തിൽ ഊതി മരണപ്പെട്ട എല്ലാവരും ഖബറിൽ നിന്നും പുറത്തേക്ക് മഷറയിലേക്ക് വരുമ്പോ ഇയാള് എന്ത് സൂഹത്തുള്ള ഇങ്ങനെ ഓതിക്കൊണ്ടായിരിക്കും അയാൾ മഷറയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോവുക എന്ന് നമുക്ക് ഇതിന്റെ തഫ്സീലിൽ കാണാം